നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാവണം. ലക്ഷ്യങ്ങളില്ലെങ്കിൽ എന്താണ് കുഴപ്പം? പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ലൈഫിൽ നിരവധി ഗോളുകൾ സെറ്റ് ചെയ്തു, അതൊന്നും നടന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ അതിനൊന്നും എനിക്ക് വിശ്വാസമില്ല. ഒരു ഗോൾ സെറ്റ് ചെയ്താൽ അത് നേടിയെടുക്കുക എന്നുള്ളത് ഒരു ഫിസിക്കൽ നീഡാണ്. അടുത്ത 2 മിനിറ്റിൽ എന്താണ് സംഭവിക്കുന്നത് പോലും പ്രവചിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു വർഷത്തെ ഗോൾ സെറ്റ് ചെയ്യാൻ സാധിക്കുക? സെറ്റ് ചെയ്യുന്ന എല്ലാ ഗോളുകളും നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ട് നമ്മളെല്ലാവരും പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ വേണമെന്നാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഒരു ഗോള് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് പ്രവർത്തിക്കാനുള്ള ദിശ കിട്ടില്ല. ദിശ കിട്ടിയില്ലെങ്കിലും മനസ്സ് പ്രവർത്തിക്കും, പക്ഷെ അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ താങ്ങാനായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം. കാള പിഞ്ഞാണിക്കടയിൽ കയറിയാലുള്ള അവസ്ഥയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അതുപോലെ ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലൊരു പശുവുണ്ട്. ഈ പശുവിനെ പുല്ല് തീറ്റിക്കാനായിട്ട് നിങ്ങൾ രാവിലെ ഒരു സ്ഥലത്ത് കൊണ്ട് വിടുന്നു. നിങ്ങൾ ആ പശുവിനെ കെട്ടിയിടുന്നില്ല. വൈകിട്ട് പശുവിനെ തിരിച്ചു വിളിക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ നാട്ടുകാരുടെ മുഴുവൻ ചീത്തവിളി കേൾക്കേണ്ടി വരും. എന്തുകൊണ്ടാണ്? ആ പശു ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ ചെടികളും വാഴകളും നശിപ്പിച്ചിട്ടുണ്ടാവും. ഇതുപോലെയാണ് മനസ്സിൻ്റെ പ്രവർത്തനം. ബോർഡ് വയ്ക്കാത്ത ബസ്സിന് നേരെ ആരും കൈ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യങ്ങളുണ്ടാവണം. എല്ലാവർക്കും ശുഭദിനം. Thank you so much.